നമസ്കാരം. വയനാട്ടിൽ നിന്നുള്ള കായിക അധ്യാപികയായ 55-കാരി sistersabina സംസ്ഥാന മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ ഹർഡിൽസ് മത്സരത്തിൽ സ്വർണം നേടി ശ്രദ്ധേയയായി. തിരുവസ്ത്രമണിഞ്ഞ് നഗ്നപാതയായി ട്രാക്കിലിറങ്ങിയാണ് sistersabina ഈ നേട്ടം കൈവരിച്ചത്. മാനന്തവാടി ദ്വാരക AUP സ്കൂളിലെ കായിക അധ്യാപികയാണ് sistersabina. 55-ന് വയസ്സ് മുകളിലുള്ളവരുടെ വിഭാഗത്തിലാണ് സിസ്റ്റർ മത്സരിച്ചത്. കൗമാരകാലത്ത് ദേശീയ തലത്തിൽ ഹർഡിൽസിൽ പങ്കെടുത്ത താരമാണ് sistersabina. പിന്നീട് അധ്യാപനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ മത്സരങ്ങളിൽ നിന്നും വിട്ടുനിന്നിരുന്നു. അടുത്ത മാർച്ചിൽ വിരമിക്കാനിരിക്കെ അവസാനമായി ഒരു മത്സരത്തിൽ കൂടി പങ്കെടുക്കണമെന്ന ആഗ്രഹത്താലാണ് സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിലെത്തിയത്. ഈ വിജയത്തോടെ sistersabinaയുടെ പ്രകടനം കായിക ലോകത്തും പൊതുജനങ്ങൾക്കിടയിലും വലിയ പ്രശംസ നേടുകയും പലർക്കും പ്രചോദനമാവുകയും ചെയ്തു. സിസ്റ്ററുടെ വിജയം ഇച്ഛാശക്തിയുടെ പ്രതീകമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ അഭിനന്ദിച്ചു.